കേരളത്തിലെ NH66-ൽ ഇരുചക്ര വാഹനങ്ങൾ പ്രവേശിക്കരുത് എന്നാണ് റൂള്. വ്യക്തിപരമായി അതിനോട് യോജിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. രാമനാട്ടുകരയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന ബൈപ്പാസാണിത്, NH66. അവിടെ കണ്ട പോലീസ് ഉദ്യോഗസ്ഥരോട് ഞാൻ കാര്യം തിരക്കി, ഇതിലോട്ട് ഇരുചക്ര വാഹനം കയറാമോ എന്ന്.
NH66 കയറാൻ പറ്റുമോ? NH66-ലേക്ക് കയറാൻ പറ്റുമോ? അല്ല, നമുക്ക് പോകാമെന്നാ ചോദിച്ചത്, കുഴപ്പമില്ല.
അവരുടെ ഗോ കിട്ടിയ ശേഷമാണ് ഞാൻ എൻ്റെ ബൈക്ക് NH66-ലേക്ക് എടുത്തത്. NH66-ൽ സ്ഥിരം കാണുന്ന ബൈക്കുകൾക്ക് പ്രവേശനമില്ല എന്ന സൂചനാ ബോർഡ് ഞാനിവിടെ കണ്ടില്ല. അപ്പോൾ ഇവിടെയുള്ള NH66-ലേക്ക് ഇരുചക്ര വാഹനങ്ങൾക്ക് പ്രവേശിക്കാമെങ്കിൽ പിന്നെ മറ്റു ജില്ലകളിലെ NH66-ൽ എന്തുകൊണ്ടാണ് ഇരുചക്ര വാഹനങ്ങളെ വിലക്കുന്നത്?
എനിക്ക് പിറകിലായി കാണുന്ന ആ ബോർഡ് ശ്രദ്ധിച്ചു. ഇരുചക്ര വാഹനങ്ങളും മുച്ചക്ര വാഹനങ്ങളും ഹൈവേയിൽ പ്രവേശിക്കാൻ പാടില്ല എന്നതാണ് ആ ബോർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്.
മാറുന്ന കാലഘട്ടത്തിലെ റോഡുകൾക്കനുസരിച്ച് ആളുകളെ വാഹനം ഓടിക്കാൻ പഠിപ്പിക്കുക എന്നത് തന്നെയാണ് അധികാരികൾ ചെയ്യേണ്ട കാര്യം. വേഗത കുറയ്ക്കൂ, വേഗത കുറയ്ക്കൂ എന്ന പഴയ പല്ലവി മാറ്റി വേഗത അനുവദിക്കുന്ന റോഡുകളിൽ വാഹനത്തെ കൺട്രോൾ ചെയ്ത് ഓടിക്കാനാണ് ശരിക്കും പഠിപ്പിക്കേണ്ടത്. ഇന്നത്തെ കാലഘട്ടത്തിലെ ഇരുചക്ര വാഹനങ്ങൾ പഴയ കാലത്തെ ഇരുചക്ര വാഹനങ്ങളെക്കാൾ എത്രയോ മെച്ചപ്പെട്ടതാണ്. സുരക്ഷയിലാണെങ്കിലും ബിൽഡ് ക്വാളിറ്റിയിലാണെങ്കിലും ഫീച്ചറുകളിലാണെങ്കിലും. പുതുതായി ഇറങ്ങുന്ന മോട്ടോർ സൈക്കിളുകളിൽ ABS നിർബന്ധമാക്കിയ വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പോൾ ഈ റോഡിലൂടെ എങ്ങനെ വാഹനം ഓടിക്കണം, ലൈനുകൾ എങ്ങനെ കൈകാര്യം ചെയ്യണം, മിറർ നോക്കി എങ്ങനെ ലൈൻ ചേഞ്ച് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ഈ ഒരു NH66 എന്ന് പറയുന്നത് സാധാരണ റോഡ് പോലെ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഒരു ടു വേ റോഡിൽ നമ്മൾ ഇരുചക്ര വാഹനം ഓടിക്കുന്നതിനേക്കാൾ എത്രയോ സമാധാനത്തിലും സുരക്ഷിതത്വത്തിലും ഈ NH66-ലൂടെ നമുക്ക് വാഹനം ഓടിക്കാം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇടറോഡുകളിലേക്ക് പ്രവേശിക്കേണ്ടത്? ഇങ്ങനെയൊരു ഹൈവേയിലൂടെ സുഗമമായി യാത്ര ചെയ്ത് എനിക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ലേ? പിന്നെ ഇരുചക്രവാഹനം തിരഞ്ഞെടുത്തത് എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. ഇന്നത്തെ യുവതലമുറയിൽ ഒരുപാട് പേർ ബൈക്കിൽ യാത്ര ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ അവരെ മാറ്റി നിർത്തുന്നതിന് പകരം പുതിയ റോഡുകൾക്കനുസരിച്ചിട്ട് എങ്ങനെയാണ് വാഹനം ഓടിക്കേണ്ടത് എന്നുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊണ്ടുവരികയല്ലേ ചെയ്യേണ്ടത്? Ministry of Road Transport and Highways 2018-ലെ notification അനുസരിച്ചിട്ട് ഇരുചക്ര വാഹനങ്ങൾക്ക് എക്സ്പ്രസ് ഹൈവേകളിലും 4 അല്ലെങ്കിൽ അതിൽ കൂടുതൽ ലൈനുള്ള റോഡുകളിലും 80 കിലോമീറ്റർ വേഗതയിൽ യാത്ര ചെയ്യാം. പിന്നെ കേരളത്തിലെ റോഡുകളിൽ മാത്രം എന്തിനാണ് 60 എന്ന വേഗത നിജപ്പെടുത്തിയിരിക്കുന്നത്? ദാ ഇവിടെ മുന്നിൽ കാണുന്ന ബോർഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ട്രക്കുകൾക്ക് 50 കിലോമീറ്റർ വേഗതയാണ് ഈ ലൈനിൽ നിജപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ടാണോ ഈ റോഡിലൂടെ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കരുത് എന്ന് പറയുന്നത്? കോഴിക്കോട് ജില്ല വിട്ട് മലപ്പുറം ജില്ലയിലേക്ക് വന്നപ്പോൾ ഇവിടെ കണ്ടില്ലേ, NH66-ൽ ഇരുചക്ര വാഹനങ്ങൾ കയറരുത്. വിദേശ രാജ്യങ്ങളിൽ ഇതിലും ഗംഭീരമായിട്ടുള്ള റോഡുകളുണ്ട്, അതിലൂടെയൊക്കെ ഇരുചക്ര വാഹനങ്ങൾ പോകുന്നുമുണ്ട്. കേരളത്തിലൂടെ പോകുന്ന NH66-ന് ഇങ്ങനെയൊരു ഭീകരമുഖം നൽകേണ്ട കാര്യമുണ്ടായിരുന്നില്ല സത്യത്തിൽ. കാറിൽ പോകുന്ന വയസ്സന്മാരൊക്കെ പൊയ്ക്കോളൂ, പക്ഷേ ബൈക്കിൽ പോകുന്ന പുതിയ തലമുറയെ തടയാതിരുന്നാൽ മതി. രാവിലെ നല്ല വിശപ്പ്, അപ്പോൾ ചൂട് ചിക്കൻ കറിയും പൊറോട്ടയും കഴിച്ചിട്ട് യാത്ര തുടരാം.